POCSO case പ്രതിയെ സ്കൂൾ പ്രവേശനോത്സവത്തിൽ പങ്കെടുപ്പിച്ച സംഭവത്തിൽ മന്ത്രി വി ശിവൻകുട്ടി വിശദീകരണം തേടി. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് അടിയന്തര റിപ്പോർട്ട് നൽകാൻ തിരുവനന്തപുരം വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. അതേസമയം സ്കൂളിൽ നിന്ന് ആകെ ക്ഷണിച്ചത് വാർഡ് കൗൺസിലറെ മാത്രമെന്ന് Thiruvananthapuram fort school principal Pradeep പറഞ്ഞു. Junior Chambers of India Trivandrum Royal സിറ്റിയാണ് വർഷങ്ങളായി സ്കൂളിൽ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്നത്. അവർ വിളിച്ചിട്ടാകും ഇയാൾ വന്നതെന്നും പ്രിൻസിപ്പൽ പ്രദീപ് പറഞ്ഞു.
ഞങ്ങൾ ആകെ ഇവിടെ ആകെ ക്ഷണിച്ചത് ഫോർട്ട് വാർഡിലെ കൗൺസിലറെ മാത്രമാണ്. വേറെ ആരും ഞങ്ങളുടെ ക്ഷണമില്ല. ഒരു ഇവിടുത്തെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു പകുതിയോളം തീരാറായി, ഏകദേശം തീരാറായി. അപ്പോഴാണ് ഈ പറയുന്ന വ്യക്തി വരുന്നത്. അദ്ദേഹം ഇവിടെ വന്നു. ഞങ്ങളുടെ ഒരു ഞങ്ങൾക്ക് എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിക്ക് ഒരു മൊമെൻറ്റോ സമ്മാനിച്ചു. ആക്ച്വലി നമ്മൾ തിരിച്ചറിഞ്ഞില്ല. നമ്മളൊരു അത് തീരാറായല്ലോ, ഫംഗ്ഷൻ ഏതാണ്ട് തീരാറായപ്പോഴാണ് ഇദ്ദേഹം കടന്നു വരുന്നത്. നമുക്ക് സ്കൂളുമായിട്ട് യാതൊരു ഞങ്ങളൊരു നോട്ടീസോ ഒന്നും അടിച്ചിട്ടില്ല. ഇതുമായി ഇദ്ദേഹത്തിൻ്റെ പേര് വെച്ചോ.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷീജ, നേരത്തെ തന്നെ വിവാദമായ വിഷയമാണ്. പതിനാറ് വയസ്സുകാരിയുമായി ബന്ധപ്പെട്ടൊരു കേസിലാണ് ഈ യൂട്യൂബ് വ്ളോഗർ ക്കെതിരെ പോക്സോ കേസെടുത്തത്. ഇപ്പോൾ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു കാര്യം. ഇപ്പോൾ സ്കൂൾ പ്രിൻസിപ്പാൾ പറഞ്ഞതാണ് കാര്യം. അതായത് വാർഡ് കൗൺസിലർ മാത്രമാണ് ക്ഷണിച്ചത്. പക്ഷേ ഈ സ്കൂളുകൾക്ക് ഉപകരണം നൽകുന്നതിൽ ഈ chamber of commerce, young chamber commerce എന്ന് പറയുന്ന സ്ഥാപനം, സന്നദ്ധ സ്ഥാപനം വിളിച്ചിട്ടാകാം വന്നതെന്നാണ്. സാധാരണഗതിയിൽ ഇത്തരം സ്കൂളുകളിൽ ഇങ്ങനെ സന്നദ്ധ സംഘടനകൾ ഉപകരണങ്ങൾ നൽകാറുമുണ്ട്. പക്ഷേ ഇവിടെ നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ഒരു പോക്സോ കേസ് പ്രതി എങ്ങനെ വന്നു എന്നുള്ളത് കൃത്യമായി വിശദീകരിക്കേണ്ടതുണ്ട് ആ സംഘടന.
തീർച്ചയായും സിജു, അതായത് തിരുവനന്തപുരം ഫോർട്ട് ഹൈസ്കൂളിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം അവിടെ ഈ പ്രവേശനോത്സവം നടക്കുമ്പോൾ പ്രവേശനോത്സവം സമാപിക്കാറാകുന്ന ഘട്ടത്തിലായിരുന്നു മുകേഷ് എം നായർ എന്ന് പറയുന്ന പോക്സോ കേസ് പ്രതി ഈ പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കാനായി എത്തിയത്. അവിടെ എത്തി കുട്ടികൾക്ക് ആ പഠനോപകരണങ്ങൾ നൽകിയാണ് അവിടെ നിന്നും മടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്കൂൾ അധികൃതർ ഇന്നിപ്പോൾ വ്യക്തമാക്കുന്നത് ഇതിൽ സ്കൂളിന് ഒരു തരത്തിലുള്ള പങ്കുമില്ല. കാരണം കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായി സ്കൂളിലേക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത് Junior Chambers of India Trivandrum Royal City എന്ന് പറയുന്ന സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ അവർ കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ ഈ രീതിയിൽ പഠനോപകരണങ്ങൾ നൽകാൻ വരുന്ന സമയങ്ങളിൽ ആരെങ്കിലും അവർക്കൊപ്പം ഈ ഒരു ചടങ്ങിന്റെ ഭാഗമാകാറുണ്ട്. പക്ഷേ ഇന്ന് കഴിഞ്ഞ ദിവസം ആരാണ് വന്നത് എന്നത് പോലും തങ്ങൾക്ക് വ്യക്തമായില്ല. ആ വ്യക്തിയെക്കുറിച്ചുള്ള അറിവ് പോലും തങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സ്കൂൾ പ്രിൻസിപ്പൽ പ്രദീപ് ആ ഈ പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും ഈ വ്യക്തിയെ ഈ ചടങ്ങിലേക്ക് തങ്ങൾ ക്ഷണിച്ചിട്ടില്ല, തങ്ങൾ ക്ഷണിച്ചത് വാർഡ് കൗൺസിലറെ മാത്രമാണ് എന്നുള്ള കാര്യമാണ് പ്രിൻസിപ്പൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് അതിന്റെ തുടർ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. കാരണം അത്രത്തോളം ഗുരുതരമായ ഒരു സംഭവം കൂടിയാണ് എന്നുള്ള ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇതിൽ നേരിട്ട് അടിയന്തരമായൊരു വിശദീകരണം തേടിയിരിക്കുന്നത്. ആ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ വേണ്ടി തിരുവനന്തപുരം വിദ്യാഭ്യാസ ഉപഡയറക്ടർക്കാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് സ്കൂളിന്റെ സാഹചര്യം എന്താണ് എന്നുള്ളത്, സ്കൂള് ഇത്തരത്തിൽ ക്ഷണിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം ബോധിപ്പിക്കും സർക്കാരിനെ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സ്കൂൾ പ്രിൻസിപ്പൽ അറിയിച്ചിരിക്കുന്നത്.
ഷീജ, ഒരുപക്ഷെ ഭാവിയിലും ഇത്തരം സന്നദ്ധ സംഘടനകൾ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഷെയ്ഡി ക്യാരക്ടേഴ്സിനെ വിളിക്കാതിരിക്കാൻ ചില മാനദണ്ഡങ്ങൾ കൂടി പുറപ്പെടുവിക്കേണ്ടതുണ്ട് ഉണ്ട് എന്നാണ് തോന്നുന്നത്. നമുക്കറിയാം, ഈ യൂട്യൂബ് വ്ളോഗർ തന്നെ അശ്ലീല പദപ്രയോഗങ്ങളിലൂടെ അശ്ലീല പ്രകടനങ്ങളിലൂടെ ജനത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ആളാണ്. അങ്ങനെ ഒരാളിനെ തെരഞ്ഞെടുക്കുമ്പോൾ ഇത്തരം സംഘടനകൾ കൂടുതൽ ഉത്തരവാദിത്തം കാട്ടേണ്ടതുണ്ട് എന്ന് കൂടിയാണ് ബോധ്യപ്പെടുന്നത്. ഷീജ.
സിജു, അതിൽ ഒരു തരത്തിലുള്ള സംശയമില്ല. കാരണം പൊതുവിദ്യാഭ്യാസ വകുപ്പ് കുട്ടികൾക്ക് വേണ്ടി നിരവധി കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു അധ്യയന വർഷം കൂടിയാണ് ഇത്തവണത്തേതെന്ന് പറയുമ്പോൾ, അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ നിബന്ധനകൾ കൂടി സർക്കാർ ഏർപ്പെടുത്താനുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. കാരണം ഇത് സർക്കാരായിട്ടോ അല്ലെങ്കിൽ ആ സ്കൂളായിട്ടോ വിളിച്ച ഒരു വ്യക്തിയല്ല, അതിനപ്പുറത്തേക്ക് ഒരു സന്നദ്ധ സംഘടനയുടെ ഭാഗമായി അവിടെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടികൾ അല്ലെങ്കിൽ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന പരിപാടികളാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിൽ ആരെയൊക്കെ ക്ഷണിക്കാം എന്നുള്ളത് സംബന്ധിച്ചൊരു കൃത്യമായ മാനദണ്ഡം അത് ആരാണെങ്കിലും ആ രീതിയിൽ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഇതിൽ തുടർ നടപടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കുക. സിജു.